തെളിച്ചം കിട്ടുന്നത്? എവിടെ നിന്നാലാണ് തെളിച്ചം കിട്ടുന്നത് അവിടെ നിൽക്കണം. എവിടെ നിന്നാൽ, എവിടെയാണ് തുടർച്ചയുള്ളത് അവിടെ തെളിച്ചമുള്ളു. അത്രയേ ഉള്ളൂ. എവിടെയാണ് തുടർച്ചയുള്ളത് അവിടെ തെളിച്ചമുണ്ട്.
ബോഡി എക്സ്പാൻഡ് ചെയ്തും കോൺട്രാക്ട് ചെയ്തും അങ്ങോട്ടേക്കാണല്ലോ സംഗമിക്കുന്നത്.
അല്ല, അങ്ങോട്ടേക്കാണല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും പോയില്ലേ?
ആണ്.
അല്ല, അവിടെയാണ്. എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ് ഞാനിരിക്കുന്നത്. മറ്റേതെല്ലാം സങ്കല്പം മൈൻഡിന്റെയാണ്, സ്വപ്നത്തിന്റെയാണ്. നമ്മൾ ഇവിടെ തന്നെ ഇരിക്കണം, ആ പ്രവർത്തനത്തിൽ തന്നെ ഇരിക്കണം. അങ്ങനെ പ്രവർത്തനത്തിൽ ഇരിക്കുമ്പോൾ, പ്രവർത്തനത്തിന് വൃത്തി വരുമ്പോൾ, തുടർച്ച വരുമ്പോൾ, ഈ പ്രവർത്തനത്തിന്റെ ഉറവിടം എന്താണ്? അതാണ് ഈശ്വരൻ. ഈശ്വരനെ നമ്മൾ തൊട്ടറിയണം, സങ്കല്പമായിരുന്നു.
അപ്പൊ നമ്മുടെ ദേഹത്തൊരു വൈബ്രേഷൻ വന്നാലോ ആ സമയത്ത്?
അല്ല, ആ സമയത്ത് വന്നാൽ അത് അതിന്റെ വഴിക്ക് പോകും. പലതരം വൈബ്രേഷൻസ് വരും, പലതരം താല്പര്യങ്ങൾ തോന്നൽ, അത് ചെയ്യണം ഇത് ചെയ്യണം, സിഗരറ്റ് വലിക്കണം, ബീഡി വലിക്കണം, കള്ളു കുടിക്കണം, പെണ്ണ് പിടിക്കണം, എനിക്ക് അവരെ പോയി ചീത്ത പറയണം, രണ്ട് പരതു.